ദൈവത്തെ മറന്നുള്ള ജീവിതം എത്ര വേദനാജനകമാണെന്ന് നീ തിരിച്ചറിയും. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വില തിരിച്ചറിയാതെ നീ കാണുന്ന വിലപ്പെട്ടതായിട്ട് കാണുന്ന പലതിനും വിലയില്ല എന്ന് നീ തിരിച്ചറിയും. നിന്റെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ, നിന്റെ ആത്മരക്ഷയെ നിസ്സാരമായി കണ്ട് ജീവിച്ചാൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ മറന്നുള്ള ജീവിതം എത്ര വേദനാജനകമാണെന്ന് നീ തിരിച്ചറിയും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം, നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണ് എന്ന് നീ തിരിച്ചറിയും. ഒരുപക്ഷെ നീ ഒത്തിരി നല്ല ഉയർന്ന പദവിയിലായിരിക്കും, ഏറ്റവും വലിയ ഉന്നതമായ സ്ഥാനത്തിലായിരിക്കും, ഇഷ്ടംപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരിക്കാം. ഏത് ഉന്നത നിലയിലെത്തിയാലും മകനെ മകളെ, ഈ പ്രാർത്ഥന ഉപേക്ഷിച്ച്, വിശ്വാസം ഉപേക്ഷിച്ച് നിന്റെ ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു കാലത്ത് നീ തിരിച്ചറിയും നീ ഉപേക്ഷിച്ച ദൈവത്തിന്റെ വില. മത്തായിയുടെ സുവിശേഷത്തില് ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തില് നാൽപ്പത്തിരണ്ടാമത്തെ ഒരു വചനമാണ്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഈശോ ദൈവ തന്റെ ദൈവപുത്രനെ അയക്കുന്നത് ഈ പണിക്കാർ അവനെ തിരിച്ചറിയുമെന്ന് കരുതിയിട്ടാണ് പിതാവ് തൻ്റെ പുത്രനെ തന്നെ കൃഷിക്കാരുടെ അയക്കലേക്ക് അടുക്കലേക്ക് അയക്കുന്നത്. അവനെ അവർ കൊന്നുകളഞ്ഞു. അവൻ്റെ വില അവർ തിരിച്ചറിയാതെ അവർ കൊന്നുകളഞ്ഞു. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിന്റെ ദൈവത്തിൻ്റെ വില നീ തിരിച്ചറിഞ്ഞാൽ, നിന്റെ ദൈവത്തിൻ്റെ സ്നേഹം നീ തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ, നീ തിരു ഒരു കാലഘട്ടങ്ങളിൽ നിന്നെ അത് ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നത് നീ കഴിഞ്ഞ നാളുകളിൽ ദൈവത്തെ സ്നേഹിച്ചില്ലല്ലോ, ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചില്ലല്ലോ, ദൈവത്തിന് വേണ്ടി ജീവിച്ചില്ലോ എന്ന് ജീവിച്ചിട്ടില്ലല്ലോ എന്നുള്ള വേദന നിന്നെ കീഴടക്കാൻ പാടില്ല. അതുകൊണ്ട് ഏതവസ്ഥയിലാണെങ്കിലും നീ ദൈവത്തെ മറന്ന് ജീവിക്കരുത്, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനായിട്ട് കഴിയണം. പ്രിയപ്പെട്ടവരുടെ, Bible ഇൽ ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ തിരുവചനമുണ്ട്. മുപ്പത്തിരണ്ട് മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഏസാവ് തൻ്റെ കടിഞ്ഞൂൽ പുത്രാവകാശം നിസ്സാര കാര്യത്തിന് വേണ്ടി വിൽക്കുന്നുണ്ട്. ഏസാവ് വിൽക്കുമ്പോൾ യാക്കോബ് ചുമന്ന പായസം ഉണ്ടാക്കി വിശന്നു വന്ന ഈ ഏസാവ് ഈ പായസത്തിന് വേണ്ടി ഈ തൻ്റെ കടിഞ്ഞൂൽ പുത്രാവകാശം, യാക്കോബ് ചോദിക്കും, നിന്റെ കടിഞ്ഞൂൽ പുത്രാവകാശം തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പായസം തരാം. അവൻ ആ വിറ്റ കടിഞ്ഞൂൽ പുത്രാവകാശത്തിന്റെ മൂല്യം അവൻ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പായസത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശത്തെ നിസാരമായിട്ട് വിട്ടുകളഞ്ഞു. നിസാരമായി കടിഞ്ഞൂൽ അവകാശത്തെ ഹെബ്രായലേഖനം പന്ത്രണ്ട് പതിനാറിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശം വിറ്റ ഏസാവിനെ പോലെ അസന്മാർഗിയാകരുത്. ഞാൻ ഈ വചനഭാഗം വായിക്കുന്നത് ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വില തിരിച്ചറിയാതെ നീ കാണുന്ന വിലപ്പെട്ടതായിട്ട് കാണുന്ന പലതിനും വിലയില്ല എന്ന് നീ തിരിച്ചറിയും.
ദൈവത്തിന് വില നൽകാതെ ഈ ഭൂമിയിൽ നീ വില കൽപ്പിക്കുന്ന പലതിനും വിലയില്ല എന്ന് തിരിച്ചറിയും. അതുകൊണ്ട് നീ ഈ ദൈവത്തെ മറന്നുള്ള ജീവിതമല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവരാജ്യത്തിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കാതെ നിന്റെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ, നിന്റെ ആത്മരക്ഷയെ നിസ്സാരമായി കണ്ട് ജീവിച്ചാൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നീ സ്വർഗത്തിന് വേണ്ടി സ്വർഗീയ ജീവിതത്തിന് അപ്പുറമുള്ളൊരു ജീവിതത്തെ നീ മറന്നുകൊണ്ടുള്ള ഈ ലോക സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ നാളെ നിനക്ക് ദൈവത്തിന്റെ ദൈവത്തിന്റെ മുമ്പ് കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളത് യഥാർത്ഥമായ കാര്യം തന്നെയാണ്. സ്വന്തം ഇഷ്ടങ്ങളും തീരുമാനങ്ങളും ശരിയായിട്ട് ആത്മശോധന ചെയ്യണം. നമ്മൾ ആത്മശോധന ചെയ്യണം. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കണം. എത്രമാത്രം ദൈവം മഹത്വപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രീതികരമായ തീരുമാനങ്ങളാണ് ഞാൻ എടുക്കുന്നതെന്ന് പരിശോധിക്കുക. ഒരിക്കലും മാനസാന്തരപ്പെടാത്ത ഒരു മേഖലയിലൂടെ കടന്നു പോകുന്ന വ്യക്തി, ആര് പറഞ്ഞാലും മാനസാന്തരപ്പെടാത്ത മേഖലയുണ്ട്. എത്ര പാപം ചെയ്തിട്ടും പാപത്തെക്കുറിച്ച് ചെയ്യുന്നത് തെറ്റാണെന്നോ പാപബോധമില്ലാതെ പാപത്തെ തുടരുന്ന ഒരു മേഖലയുണ്ട്. നശിക്കാനായിട്ട് ജീവിക്കുന്ന ഒരു മേഖലയുണ്ട്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അരൂപിയെ നമ്മൾ തിരിച്ചറിയണം. പല ഈശോയുടെ ഏറ്റവും വലിയ വേദന ഒരു പാപി പാപിയായിട്ട് ജീവിച്ച് മരിക്കുന്നതാണ്. ഒരു പാപി പാപിയായിട്ട് ജീവിച്ച് തിരിച്ചു വരുന്നത് കർത്താവിന്റെ സന്തോഷമാണെങ്കിൽ, ഒരു പാപി പാപിയായിട്ട് ജീവിച്ച് നശിക്കുന്നത്, മരിക്കുന്നത് യേശുവിന്റെ ഏറ്റവും വലിയ വേദനയാണ്. അതുകൊണ്ട് നീ പാപിയായിട്ട് ജീവിക്കുമ്പോഴും ഓർത്തുകൊള്ളുക, നിനക്ക് വേണ്ടി കരയുന്ന ദൈവമുണ്ട്. അതുകൊണ്ടാണ് ഈ പൗലോസിന് കർത്താവ് കാണിച്ചു കൊടുക്കുക, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ, കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നീ ദൈവകൃപ നഷ്ടപ്പെടുത്തി ഏറ്റവും വലിയ പാപത്തിലാണെങ്കിൽ അനുതപിച്ച് നീ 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 ദൈവത്തെ ഉപേക്ഷിക്കുന്നത്, ആ വചനം തന്നെ, ജെറമിയാ പ്രവാചകന്റെ വചനം തന്നെ, ഈ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് തിരിച്ചറിയുക. ഈ പാപിയായിട്ട് ഒരു ഒരു ദിവസം പോലും ഇനി മുന്നോട്ട് കടന്നു പോകാൻ പാടില്ല. ഈ പാപിയായിട്ട് മുന്നോട്ട് ജീവിതം നയിക്കാൻ പാടില്ല. മാനസാന്തരപ്പെടണം, ദൈവത്തിലേക്ക് തിരിച്ചു വരണം. തിരിച്ചു വന്നാൽ ദൈവത്തിന്റെ കരുണ നിന്റെ മേൽ പ്രവ ഒഴുകിക്കൊണ്ടിരിക്കും. തിരിച്ചു വന്നാൽ നിന്റെ ജീവിതത്തിന്റെ അർത്ഥവും ലക്ഷ്യമൊക്കെ വ്യക്തമായിട്ട് ദൈവം വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് മാനസാന്തരത്തിന് നയിക്കണം. പ്രിയപ്പെട്ട, പ്രധാനമായിട്ടും എൻ്റെ ഇഷ്ടങ്ങളും തീരുമാനങ്ങളിലും ദൈവം സന്തോഷിക്കാനായിട്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥയാണോ അതോ വേദനിക്കുന്ന അവസ്ഥയാണോ എന്ന് ആത്മശോധന ചെയ്യണം. നീ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ നിന്റെ ബന്ധങ്ങളിലായിരിക്കാം, നിന്റെ കൂട്ടുകെട്ടുകളിലായിരിക്കാം, നിന്റെ ബിസിനസ് മേഖലയിലായിരിക്കാം, നിന്റെ കുടുംബ ബന്ധങ്ങളിലായിരിക്കാം. നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുണ്ട് അതോ ദൈവത്തെ വേദനിപ്പിക്കുന്നതാണോ എന്ന് ആത്മശോധന ചെയ്യുക. തിരിച്ചറിയാൻ പറയാൻ പറ്റാത്ത പല കാര്യമാണ്. ഞാൻ എടുക്കുന്ന പല തീരുമാനങ്ങളും ദൈവം വേദനിക്കുന്നുണ്ട്. ഞാൻ എടുക്കുന്ന പല തീരുമാനങ്ങളും ഓർത്ത് ദൈവം കരയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മശോധന ചെയ്യണം. എൻ്റെ തീരുമാനങ്ങളിൽ ദൈവം താൻ സന്തോഷിക്കാൻ തക്ക പരിശുദ്ധി, ദൈവം സന്തോഷിക്കാൻ തക്ക ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തക്ക വിശുദ്ധി ആ തീരുമാനങ്ങളിൽ ഉണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. രണ്ടാമത്, ഹൃദയകാഠിന്യത്തിന്റെ അരൂപി എന്നെ ഭരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ആര് പറഞ്ഞാലും മാറ്റമില്ല, ജീവിതത്തിലൊരു മാനസാന്തരമില്ല. കഠിന ഹൃദയത്തിന്റെ അരൂപി. ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ചവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് എഫേസോസ് നാല് പതിനേഴ് പതിനെട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഹൃദയകാഠിന്യം കടന്നു വന്നാൽ പിന്നെ ആ വ്യക്തിയെ ഭരിക്കുന്നത് ബുദ്ധിയാണ്. പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിയാണ്. ബുദ്ധിപൂർവ്വം നമ്മൾ ജീവിക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വം ജീവിക്കുന്നതല്ല, ദൈവഹിതപ്രകാരം ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠം. അതുകൊണ്ട് ഹൃദയകാഠിന്യം, ഒരു മാനസാന്തരമില്ല, ഒരു സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല, ആത്മാർത്ഥതയില്ല, വിശ്വസ്തതയില്ലാത്ത ഒരവസ്ഥയാണോ എന്ന് ആത്മശോധന ചെയ്യുക. മൂന്നാമത്, ഈ ആത്മീയ മന്ദത, തീഷ്ണതയില്ലാത്ത ആത്മീയത. ഒരു ഒരു പേരിന് മാത്രം ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക. ഞാൻ ചെയ്യുന്നതൊക്കെ പുണ്യമാണെന്ന് കരുതരുത്. ചില വ്യക്തികളുടെ ഒരു പ്രത്യേകതയാണ്, ചെയ്യുന്ന പാപങ്ങളിൽ പോലും പുണ്യമുണ്ട് എന്ന് വിചാരിച്ച് ചെയ്യുന്നവരുണ്ട്. പാപമാണ് ചെയ്യുന്നെങ്കിൽ പോലും അതിൽ പോലും ദൈവീകത കണ്ടെത്തുക. അത് നമ്മൾ ആത്മശോധന, ആത്മീയ മന്ദത, ഒരു തീഷ്ണതയില്ലാത്ത പ്രാർത്ഥന, തീഷ്ണതയില്ലാത്ത വിശുദ്ധ കൃപ, കുർബാനയിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ വിശുദ്ധ ബലി അർപ്പണം, ഈ ഒരു തീഷ്ണതയില്ലാത്ത അരൂപി, തീഷ്ണതയില്ലാത്ത അഭിഷേകമില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരണം. തീഷ്ണതയില്ലാത്തൊരു ക്രൈസ്തവ ജീവിതത്തിന് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നാലാമതായിട്ട്, ആത്മരക്ഷയെ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഒക്കെ മരിക്കേണ്ടവരാണ്. ഞാനും നിങ്ങളും മരിക്കുമ്പോൾ ദൈവത്തിന്റെ മുമ്പാകെ എൻ്റെ ജീവിതത്തെ മുഴുവൻ വിലയിരുത്തപ്പെടുന്നതാണ്. അപ്പോൾ ദൈവത്തിന്റെ മുമ്പാകെ പരിശുദ്ധിയോടുകൂടി നിൽക്കാൻ തക്ക യോഗ്യത നമുക്ക് എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കും. നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള അധ്വാനം, ഈ ഭൂമിയിലുള്ള ഭൗതിക ജീവിതത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് നീയെങ്കിൽ നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നീ എത്രമാത്രം അധ്വാനിക്കുന്നുണ്ട്. ആത്മരക്ഷയെ ഗൗരവത്തോടുകൂടി കാണാം. നാല് കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ഇഷ്ടങ്ങളിലും തീരുമാനങ്ങളിലും ദൈവം എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. ഹൃദയകാഠിന്യത്തിന്റെ അരൂപി നിന്നെ ഭരിക്കുന്നുണ്ടോ? മൂന്നാമതായിട്ട് ആത്മീയ മന്ദത, തീഷ്ണതയില്ലാത്തൊരവസ്ഥയാണ് നിനക്കിപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ ആത്മരക്ഷയെ നിസ്സാരമായി നീ കാണുന്നുണ്ടോ? നമുക്ക് ആത്മശോധന ചെയ്യാം, തിരിച്ചു വരാം, ശക്തരായി തീരാം. തീഷ്ണതയുള്ള ദൈവത്തിന്റെ മകനും മകളുമായിട്ട് ജീവിക്കാൻ ഈശോയുടെ കൃപ നിങ്ങളെ നയിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.